ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച ഹൈക്കോടതി മാർഗനിർദ്ദേശത്തിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് ആറാട്ടുപുഴയിൽ പ്രതീകാത്മക പൂരം നടത്തി. ക്ഷേത്രം ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതീകാത്മക പൂരത്തിൽ പെരുവനം കുട്ടന്മാരാർ മേളപ്രമാണിയായി. ഇന്ന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ തൃശൂരിൽ ആചാര സംരക്ഷണ കൂട്ടായ്മയും ചേരും.
ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങൾ മൂലം പൂരം നടത്തുന്നത് വെല്ലുവിളിയായ പശ്ചാത്തലത്തിലാണ് വിവിധ പൂരക്കമ്മിറ്റികൾ പരസ്യപ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. പെരുവനം കുട്ടന്മാരാരുടെ പ്രാമാണികത്വത്തോടെയുള്ള പഞ്ചാരിമേളമായിരുന്നു ആറാട്ടുപുഴയിൽ പ്രതീകാത്മക പൂരം.
അന്തസ്സും പ്രൗഢിയും പൗരാണികതയും നിലനിർത്തിക്കൊണ്ട് നടത്താൻ വേണ്ട നിയമ നടപടികൾ ബന്ധപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാവുക. അതാണ് നമ്മുടെ പ്രാർത്ഥന, അഭ്യർത്ഥന. അത് നേടിത്തരാൻ ശാസ്താവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നത്തെ മേളമായാലും ചമയം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പൂരത്തിൻ്റെ ഒരു പ്രതീകാത്മക പൂരം നടത്തുന്നത് ശാസ്താവിനോട്, അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങളെ രക്ഷിക്കണം, കലാകാരന്മാരെ രക്ഷിക്കണം, കലകളെ രക്ഷിക്കണം, നമ്മുടെ പൈതൃകത്തെ രക്ഷിക്കണം. ഇത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതാണ് നമ്മുടെ ആവശ്യം.
വിഷയത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി ആവശ്യപ്പെട്ടു.
ഈ ആറാട്ടുപുഴ പൂരം ഉൾപ്പെടെയുള്ള 1442 വർഷത്തെ പഴമയുള്ള ആറാട്ടുപുഴ പൂരം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ മുഴുവൻ പൂരങ്ങളും ഉത്സവങ്ങളും വേലകളും പൗരാണികമായിട്ട് നടത്താൻ സാധിക്കണം എന്നുള്ളതാണ്. അതിന് ബന്ധപ്പെട്ട അധികാരികൾ ആരാണോ അവർ അത് നടത്തി തരണം. നമ്മളാണ് പ്രജകൾ. ആ പ്രജകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട സർക്കാരാണെങ്കിൽ സർക്കാർ അത് നടത്തി തരണം. ഇത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള പൂരം നമുക്കിവിടെ അണിനിരത്തേണ്ടി വന്നിട്ടുള്ള സാഹചര്യം.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ പൂരം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട കോർഡിനേഷൻ കമ്മിറ്റി പ്രമേയം പാസാക്കി. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ സംയുക്തമായി ഇന്ന് വൈകിട്ട് തൃശൂരിൽ ആചാര സംരക്ഷണ കൂട്ടായ്മയും സംഘടിപ്പിച്ചിട്ടുണ്ട്. Kerala vision news, Thrissur.